Reporter BREAKING. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrissur manalur സീറ്റുകൾ വെച്ചുമാറുന്നതിൽ CPIM-ന് എതിർപ്പ്. CPIയുടെ ആവശ്യം പരിഗണിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് CPIM. ജില്ലാ പ്രാദേശിക നേതൃത്വങ്ങൾ സീറ്റ് വെച്ചുമാറുന്നതിനെ അനുകൂലിക്കുന്നില്ല. manalur നിലവിൽ LDFന്റെ ഉറച്ച മണ്ഡലമെന്നാണ് വിലയിരുത്തൽ. Thrissur ഇലെ വിജയസാധ്യതകൾ മാറിമറിയാനുള്ള സാധ്യതയുണ്ടെന്നും CPIM വിലയിരുത്തുന്നുണ്ട്. ജേസൺ ചാമവളപ്പിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ജേസൺ, കുറെ കൂടി സ്വാധീനമുള്ള സ്ഥലങ്ങൾ അടങ്ങിയ മണ്ഡലമാണ് manalur എന്നുള്ളതാണ് CPI. അതുകൊണ്ട് തന്നെ ആ ഒരു വെച്ചുമാറൽ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു CPI. പക്ഷെ അങ്ങനെ വേണ്ടതില്ല എന്നുള്ള തീരുമാനമാണോ ഇപ്പോൾ ഉണ്ടാകുന്നത്?
ശ്രുതി, കഴിഞ്ഞ കുറച്ച് നാളുകളായി CPIയുടെ വലിയ മോഹമാണ് thrissur വെച്ച് മാറണമെന്നുള്ളത്. thrissur മാറി manalur എന്ന് പറയുന്നത് CPIക്ക് കുറച്ചുകൂടി പാർട്ടി ശക്തമായ കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങൾ കൂടിയാണ് മണലൂരിലുള്ളത്. അതുകൊണ്ട് തന്നെ manalur വേണം, thrissur കൊടുക്കാമെന്നതായിരുന്നു നേരത്തെ കുറച്ച് നാളുകളായി CPI മുന്നോട്ട് വെച്ച ആവശ്യം. പക്ഷേ ഇത് ഇപ്പോൾ CPM തള്ളിയിരിക്കുകയാണ്. പ്രധാനമായും thrissur ഇപ്പോൾ നിയമസഭാ മണ്ഡലം എന്ന നിലയിൽ നിലവിൽ UDFന് വലിയ മേൽക്കൈയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് BJPക്കായിരുന്നു. പക്ഷേ ഒരു സ്ഥിരതയില്ലാത്ത ഒരു മണ്ഡലം എന്നതാണ് പ്രധാനമായും LDF ഇതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വെച്ചുമാറ്റം വേണ്ടതില്ല എന്ന നിലപാട് ഇപ്പോൾ CPI, ക്ഷമിക്കണം, CPMന്റെ ജില്ലാ നേതൃത്വം എടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ചർച്ച ഇനി മുന്നോട്ട് പോകാനിടയില്ല. സ്വാഭാവികമായും CPI ഇക്കാര്യത്തിൽ ഒരു നിലപാട് നേരത്തെ തന്നെ എടുത്തിരുന്നു. thrissur വെച്ച് മാറിയാൽ മറ്റു പല സാധ്യതകളും CPIക്കുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സത്യത്തിൽ ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് ആദ്യഘട്ടത്തിൽ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വെച്ചുമാറ്റൽ ചർച്ച ഇവിടെ താൽക്കാലികമായി അവസാനിച്ചിരിക്കുകയാണ്. ശ്രുതി.
ഓക്കെ, thrissur manalur സീറ്റുകളുടെ കാര്യത്തിലാണ്, മണ്ഡലങ്ങളുടെ കാര്യത്തിലാണ് CPIയുടെ ആവശ്യം.